വളരെ സന്തോഷകരമായൊരു വാർത്ത നിങ്ങളെ അറിയിക്കാനുണ്ട്. നമ്മുടെ സക്കർബർഗ്, ഫേസ്ബുക്കിൻ്റെ മുതലാളി, എന്നെ ഒരാളുടെ ടോപ്പ് ഫാനായി തിരഞ്ഞെടുത്തു. ആ ആൾ ചില്ലറക്കാരനല്ല, സാക്ഷാൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനാണ്. ആ സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ജോ ബൈഡൻ്റെ ഫാനാവുകയും ഞാൻ ഫാനായെന്ന് ഫേസ്ബുക്ക് തിരിച്ചറിയുകയും എനിക്ക് അംഗീകാരം തരികയും ചെയ്യുന്നതിനേക്കാൾ വലിയ സന്തോഷം വേറെന്താണുള്ളത്? നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ ശിഹാബ് ചോറ്റൂർ നടന്നുപോയി പ്രസിദ്ധനായ ശേഷം ഏതോ ഒരു വീഡിയോയോ മതമൈത്രിയുടെ ചിത്രമോ പോസ്റ്റ് ചെയ്തപ്പോൾ നരേന്ദ്രമോദിജി ലൈക്ക് ചെയ്തു എന്ന് പറഞ്ഞ് ആവേശം കൊണ്ടതുപോലെ എനിക്കും ആവേശം കൊള്ളാനാണ് ഇഷ്ടം തോന്നിയത്. കാരണം ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന് പറയുന്നതിനേക്കാൾ എത്രയോ വലുതാണ് നമ്മുടെ ജോ ബൈഡൻ എന്നൊക്കെ പറയുന്നത്. എന്ന് മാത്രവുമല്ല, ഞാനോ ജോ ബൈഡനോ അല്ല തിരഞ്ഞെടുത്തിരിക്കുന്നത്, മറിച്ച് ടോപ്പ് ഫാനായി തിരഞ്ഞെടുത്തിരിക്കുന്നത് നമ്മുടെ സക്കർബർഗ് സാറാണ്. അതുകൊണ്ട് തന്നെ എന്നെ തിരഞ്ഞെടുത്ത വിവരം സന്തോഷമായി അറിയിക്കുന്നതോടൊപ്പം എന്നെ തിരഞ്ഞെടുക്കാനുണ്ടായ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ കുറേ നാളുകളായി ഈ ജനോസൈഡ് ബൈഡൻ സാമൂഹ്യ സമത്വവും തുല്യതയും നീതിയും ഒക്കെ പറഞ്ഞ് പോസ്റ്റിടുമ്പോൾ അതിൻ്റെ അടിക്ക് പോയി എഴുതുക എന്ന് പറയുന്നത് എനിക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു ചെറുതെങ്കിലും അപ്രോപ്രിയേറ്റായിട്ടുള്ള പ്രതികാരമാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഗോത്ര സംഘർഷങ്ങൾക്കിടയിൽപ്പെട്ട് ഒരുപാട് മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും അതിനുവേണ്ടി സമയം ചെലവഴിച്ച് കമൻറ്റുകൾ എഴുതി മരിക്കുമ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട്, യഥാർത്ഥത്തിൽ ലോകത്തെ സമാധാനത്തിൻ്റെ ശത്രുവായ ജനോസൈഡിനെ പോലെയുള്ളവൻ്റെയൊക്കെ പോസ്റ്റിൻ്റെ അടിയിൽ പോയി കമൻ്റ് എഴുതിയാൽ ഒന്നുമല്ലെങ്കിൽ ചെറിയൊരു മനസമാധാനമെങ്കിലും അത്രയുമെങ്കിലും ചെയ്തല്ലോ എന്ന് പറയുന്നൊരു സംഗതി കിട്ടുമല്ലോ എന്ന്. നമ്മൾ സാധാരണ പറയുന്നത് പോലെ ഈ എവിടെങ്കിലും ചൊറിയുമ്പോൾ ആ ചൊറിയുന്നിടത്ത് കിട്ടുന്ന ഒരു സുഖം പോലെ ഒരു ചെറിയ സുഖം. അതുകൊണ്ട് കുറേ ദിവസങ്ങളായി ഈ പരിപാടിയാണ്. ഇപ്പം ഏറ്റവും ഒടുവിൽ നമ്മുടെ ഇറാനെതിരെ ആക്രമണമുണ്ടായപ്പോൾ അദ്ദേഹം കാണിച്ച വെപ്രാളവും നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടവുമൊക്കെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ മൊബൈൽ ഫോൺ ചീത്തയാകുമല്ലോ എന്നോർത്താണ്, ഇല്ലെങ്കിൽ അതിലേക്ക് കാറി തുപ്പാനാണ് തോന്നിയത്. ഏത് യൂറോപ്പുകാരനാണ് മനുഷ്യാവകാശത്തെക്കുറിച്ചും സമാധാനത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ആൻറ്റി ടെററിസത്തെക്കുറിച്ചും പറയാൻ അവകാശമുള്ളത്? യവനെല്ലാവനും കൂടി രഹസ്യവും പരസ്യവുമായി സഹായിച്ച് ഫലസ്തീനിലെ ഗസയിലെ പത്ത് മുപ്പത്തയ്യായിരം മനുഷ്യരെ കൊന്നുതള്ളുന്നത് നോക്കിക്കൊണ്ട് നിൽക്കുന്ന ഈ ലോകഭീകരന്മാർക്ക് എന്ത് നീതി, എന്ത് സമത്വം? ഈ ജനോസൈഡൻ എന്നൊക്കെ പറയുന്ന ആൾ അങ്ങ് ഫേസ്ബുക്കിൽ എഴുതി തള്ളുന്നത് കണ്ടപ്പോൾ ഞാൻ അതിൻ്റെ അടിക്ക് ദേ ഇങ്ങനെ എഴുതി: what a joke and comedy Mister President. Iran doesn't have right to defend itself. You are supporting genocide in Gaza in one hand and saying about violence on the other hand. Useless and hopeless. ഇതാണ് ഞാൻ എഴുതിയത്.
നല്ല തമാശയും കൊമേഡിയനുമാണ് ഇപ്പോൾ ജനോസൈഡൻ. എന്തേ ഇറാന് സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശമില്ലേ? ഈ പറയുന്ന വംശഹത്യയെ മുഴുവനും ജനോസൈഡൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇസ്രയേലിന് പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട് എന്നുള്ളതാണ്. ആ അവകാശം കൊടുക്കുന്നവൻ ഈ യൂറോപ്യൻ ഭീകരന്മാരാണ്. അവരാണ് തീരുമാനിക്കുന്നത് ആർക്കാണ് റൈറ്റ് ടു ഡിഫെൻഡ് ഇറ്റ്സെൽഫ് എന്ന് പറയുന്ന അധികാരമുള്ളത്, ആരാണ് ഭീകരന്മാരാവേണ്ടത്, ഏത് രാജ്യങ്ങളിലാണ് ജനങ്ങളെ കൊന്നൊടുക്കേണ്ടത്, ഇതൊക്കെ തീരുമാനിക്കുന്നത് യവന്മാരാണ്. എന്നിട്ട് you are supporting genocide in Gaza in one hand and saying about violence on the other hand. ഒരു വശത്ത് ഗസയിലെ ഈ ജനോസൈഡിനെ പിന്തുണയ്ക്കുകയും മറുവശത്ത് വയലൻസിനെതിരെ അക്രമങ്ങൾക്കെതിരെ സംസാരിക്കുകയും ചെയ്ത് കാണുന്ന ഈ മനുഷ്യനെ കണ്ടപ്പോൾ you are useless and hopeless, ഒരു ഉപയോഗമില്ലാത്തവനും ഒരു പ്രതീക്ഷയില്ലാത്തവനുമായ ഒരാളായി മാറിയെന്ന് എഴുതിയത് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു. ജോ ബൈഡൻ്റെ പോസ്റ്റിൻ്റെ അടിക്കൊക്കെ പോയി എഴുതിയാലുള്ള ഒരു ഗുണം എന്തെന്നറിയോ? എല്ലാ രാജ്യങ്ങളിൽ നിന്നുമുള്ള ആളുകൾ പിന്തുണയ്ക്കുകയോ തെറി വിളിക്കുകയോ ഒക്കെ ചെയ്യും. ഏതായാലും അത് എഴുതിയതിൻ്റെ ഫലമായാണെന്ന് തോന്നുന്നു എനിക്ക് ടോപ്പ് ഫാൻ പദവി കിട്ടിയത്. ഞാൻ വിനയപൂർവ്വം അത് സ്വീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫാനായിരിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ലല്ലോ. ആ സന്തോഷം നിങ്ങളുമായി പങ്കുവച്ചതാണ്.